KSRTC ബസ്സുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്നുണ്ടായ അപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞ രണ്ട് യുവാക്കളിൽ ഒരാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആലുവ സ്വദേശിയായ മുഹമ്മദ് സിറാജ് എന്ന 28 വയസ്സുകാരനാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഒപ്പമുള്ള ആളെപ്പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചില്ല. ആലപ്പുഴ സ്വദേശിയായെന്നുള്ള ഒരു പ്രാഥമിക വിവരം മാത്രമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഈ അപകടം നടന്നത് എറണാകുളം പാലാരിവട്ടം ചക്കരപ്പറമ്പ് എന്ന സ്ഥലത്താണ്. അപകടത്തിൻ്റെ കൂടുതൽ വിവരം ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ചക്കരപ്പറമ്പ് സ്ഥലത്തൊരു വെയിറ്റിംഗ് ഷെഡുണ്ട്. ഈ വെയിറ്റിംഗ് ഷെഡിന് സമീപത്തായി അല്പം മുന്നിലേക്ക് നീങ്ങിയാണ് KSRTC ചേർത്തലയ്ക്ക് പോയ KSRTC ordinary bus ആളെ ഇറക്കുന്നതിന് വേണ്ടി നിർത്തുകയാണ്. ഇത് ഈ KSRTC bus നിർത്തുമ്പോഴേക്കും പിന്നാലെ എത്തിയ ബൈക്കും പിറകിൽ നിർത്തുന്നു. തൊട്ട് പിന്നിലായി ഒരു ഓട്ടോറിക്ഷയും നിർത്തി. ഓട്ടോറിക്ഷ ആ സ്ഥലത്ത് നിന്നും വെട്ടിച്ച് മാറ്റുന്ന ആ സമയമാണ് KSRTCയുടെ ഗരുഡ ബസ് ഈ ബൈക്കിന് പിന്നിലേക്ക് ഇടിച്ചു കയറുന്നത്. അങ്ങനെയാണ് യുവാക്കളുടെ ദാരുണമായ മരണം സംഭവിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ ഓട്ടോറിക്ഷ അവിടെ നിർത്തി അത്ഭുതകരമായി അദ്ദേഹം അത് വെട്ടിച്ചു മാറ്റിയതിനാൽ അദ്ദേഹത്തിന് അത്ഭുതകരമായ ഓട്ടോറിക്ഷക്കാരൻ രക്ഷപ്പെടുക എന്നായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് അപകടത്തിൽപ്പെട്ട ഗ്ലാമർ ബൈക്കാണ്. ഈ ഗ്ലാമർ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. മുൻഭാഗത്തെ ടയർ ഉൾപ്പെടെ രണ്ടായി വേർപെട്ട് നിൽക്കുന്നു. KSRTCയുടെ ഗരുഡ ബസിൻ്റെ മുന്നിലേക്ക് ഈ ഗ്ലാമർ ബൈക്ക് ഉൾപ്പെടെ ഇടിച്ചു കയറുകയാണ്. അതിൽ ഒരാളെ ഈ ബസ്സിൻ്റെ മുന്നിൽ നിന്നും വെട്ടിപ്പൊളിച്ചാണ് അഗ്നിശമന സേന ഒരാളെ പുറത്തെടുക്കുന്നത്. അത്രയ്ക്കും ദാരുണമായ ഒരു അപകടം തന്നെയാണ് ഇന്ന് രാവിലെ 6 മണിയോടെ എറണാകുളം പാലാരിവട്ടത്ത് സംഭവിച്ചത്. ആ അപകടത്തിലാണ് രണ്ടുപേർ മരണം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ അവരുടെ രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. യുവാക്കളുടെ മരണത്തിനിടയാക്കിയ KSRTC ordinary ബസ്സിൻ്റെ പിൻഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. ഈ ബസ്സിൻ്റെ പിൻഭാഗത്തേക്കാണ് ആ യുവാക്കൾ ഇടിച്ചു കയറിയത്. അതിൻ്റെ പിൻഭാഗം മുഴുവനായി പൂർണ്ണമായും തകർന്ന ഒരവസ്ഥയിലാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഇവിടേക്കും യുവാക്കൾ ഇതിന്റെ പിന്നിലേക്ക് ഇടിച്ചു കയറുന്നു. തൊട്ട് വന്ന് ഗരുഡ ബസ്സിൻ്റെ മുൻവശത്തേക്ക് ഇടിച്ച് കയറുകയായിരുന്നു ആ യുവാക്കൾ. അതിലൊരാൾ അതിനകത്ത് ഉള്ളിൽ അകപ്പെടുകയും ചെയ്തു. അഗ്നിശമന സേന വിഭാഗം വെട്ടിപ്പൊളിച്ചാണ് ഒരാളെ പുറത്തെടുക്കുന്നത്. എന്നാൽ രണ്ടുപേരുടെയും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ദാരുണമായ ആ അപകടം നടന്നതിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ കാണുന്നത്. ആ ചേസ് മുഴുവൻ അകത്തേക്ക് ഇടിച്ച് കയറി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. ഈ ബസ് ഇപ്പോൾ അപകടം നടന്നതിന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി ഇട്ടിരിക്കുകയാണ്. ഗരുഡ ബസ്സിൻ്റെ മുന്നിലേക്കാണ് ഈ വാഹനം ഇടിച്ച് കയറിയത്. രണ്ട് യുവാക്കളുടെ മരണത്തിനിടയാക്കിയ അപകടം നടന്ന ബസ്സിൻ്റെ ദൃശ്യങ്ങളും ആ സ്ഥലവുമാണ് നിങ്ങൾ കണ്ടത്. അത് രണ്ട് ബസ്സുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്നാണ് രണ്ട് യുവാക്കൾക്ക് ദാരുണമായ മരണം സംഭവിച്ചത്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.